ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വളരെ എളുപ്പത്തിൽ ഷർട്ട് ഇതുപോലെ മടക്കി വെക്കാനും അതുപോലെ തന്നെ നമ്മൾ തേക്കുന്നത് നല്ല രീതിയിൽ അയൺ ചെയ്യുന്നതിനെ പറ്റിയൊരു വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമേ നമ്മൾ ഷർട്ടിൻ്റെ കോളർ ഭാഗത്താണ് അയൺ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷർട്ടിൻ്റെ കോളർ ഭാഗത്ത് അയൺ ബോക്സ് ഒരു ചെറിയ ഹീറ്റിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ശേഷം ഈ ബാക്ക് സൈഡ് തേക്കണം. ഇനി ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും കോളർ ഭാഗം തേച്ചതിന് ശേഷം അത് മടക്കി അതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ വീണ്ടും തേക്കണേ. ഇനി നമ്മൾ ഈ ഷർട്ടിൻ്റെ ഈ കോളറിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ തുണി മടക്കിയിട്ടിട്ട് ഇനി ഇതും ഇതേപോലെ ഒന്ന് തേക്കണം കേട്ടോ. നമുക്ക് ഈ തേപ്പൊട്ടിക്കകത്തുനിന്ന് വെള്ളം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ദാണ്ട് ഇതുപോലെ നമ്മളെ കുപ്പിയുണ്ടല്ലോ, മറ്റേ സ്പ്രേ കുപ്പി, അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഷർട്ട് തേക്കുമ്പോൾ നല്ലതായിട്ടിരിക്കും.
അടിച്ചാൽ മതി.
ഇത് നല്ല വൃത്തിയായിട്ട് ഈ ഭാഗം അയൺ ചെയ്യണേ. ഇനി നമ്മൾ ഷർട്ടിൻ്റെ കൈഭാഗമാണ് അയൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് കൈ നിവർത്തി വെക്കുക. ഈ ഷർട്ടിൻ്റെ ഈ പോർഷൻ തിരിച്ചിട്ട് തേക്കണം.
ആദ്യത്തെ ഷർട്ടിൻ്റെ കൈയുടെ ഭാഗം തേച്ചതിന് ശേഷം രണ്ടാമത്തെ ഭാഗവും കൂടെ തേക്കണം.
ഈ സ്പ്രേ കുപ്പി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ജസ്റ്റ് വെച്ച് കൈയുടെ വെള്ളം ഒന്ന് കുടഞ്ഞാലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ രണ്ട് കൈയും തേച്ചിട്ടുണ്ട്. അകം വരുന്ന ഭാഗവും കൂടെ തേക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കല്ലെന്നുണ്ടെങ്കിൽ കൈവെള്ളം ഇങ്ങനെ കുടഞ്ഞാലും മതി കേട്ടോ. ഈ ഭാഗവും കൂടെ നല്ല വൃത്തിക്ക് അയൺ ചെയ്യണേ.
ഇനി നമുക്ക് ഷർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ബട്ടൺസ് വരുന്നില്ലേ, അതിൻ്റെ ഒരു ഭാഗം നമുക്കിനി അയൺ ചെയ്യാം.
ഇനി നമ്മൾ ഷർട്ടിൻ്റെ ഈ ഭാഗം തേക്കണം. ഭാഗമാണ് അയൺ ചെയ്യുന്നത്. അപ്പോൾ ആ സൈഡ് വെച്ചപ്പോൾ സ്ഥലമില്ലായിരുന്നേ. അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് തേക്കണം. ഈ ബട്ടൺസിൻ്റെ ഈ പോർഷനൊക്കെ വരുന്ന ഭാഗത്ത് നല്ല വൃത്തിയായിട്ട് അയൺ ചെയ്ത് കൊടുക്കണേ. ഷർട്ടിൻ്റെ ഫ്രണ്ട് വശത്തുള്ള മറ്റേ ഭാഗവും കൂടെ നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണേ.
ഈ ഭാഗം.
അതിൻ്റെ ഇടയിലുള്ള എല്ലാ മടക്കുകളും നമ്മൾ നൂത്ത് പെർഫെക്റ്റായിട്ട് തേക്കുമ്പോൾ നമുക്ക് ഷർട്ട് മടക്കുന്നതിൽ അതിൻ്റെ പെർഫെക്ഷൻ കിട്ടും. ഇനി അയൺ ചെയ്ത് വെച്ചേക്കുന്ന ഷർട്ടിൻ്റെ ബട്ടൺസുകൾ 2-3 എണ്ണം നമ്മളതൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
ബട്ടൺസ് പോയതുകൊണ്ടാട്ടോ. അപ്പോൾ ഇവിടുത്തെ ബട്ടൺസ് ഉണ്ടെങ്കിൽ ഇതും കൂടി ഇട്ട് കൊടുക്കണേ.
അപ്പോൾ നമ്മളുടെ ഈ ഷർട്ട് ഹാങ്കറിൽ തൂക്കിയിടാനാണെങ്കിൽ നമുക്ക് ഇത്രയും ചെയ്യേണ്ട ബട്ടൺസ് ഇടേണ്ട കാര്യമില്ല. നേരെ ആ ഹാങ്ങർ തൂക്കി അങ്ങിട്ടാൽ മതി. ഇത് നമ്മൾ തേച്ച് മടക്കിയാണ് വെക്കുന്നത്. ഇനി നമുക്ക് മടക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഈ ഷർട്ട് ബാക്കിലോട്ട് തിരിച്ചിടണം. തിരിച്ചിടുമ്പോൾ നമ്മുടെ തേച്ചത് കുറച്ചൊക്കെ ചുളിവ് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ നമ്മൾ ഷർട്ടിൻ്റെ ബാക്ക് സൈഡും കൂടെ ഒന്നുകൂടെ തേച്ചിട്ടാണ് തുടങ്ങുന്നത്. നമ്മൾ ഷർട്ട് ഈ ബാക്ക് സൈഡ് ഒന്നും കൂടെ തേക്കണേ. ഇനി ഈ കൈയുടെ ഭാഗം ഒന്നുകൂടെ അതെങ്ങനെയാണെന്ന് നോക്കിക്കോണം. ദാണ്ടെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് തേക്കണേ. ഒരു മീഡിയം ചൂടേ ഇടാവൂ കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കണം. അടുത്തത് ദാണ്ടെ ഈ നമ്മുടെ കൈയുടെ ഭാഗം ഇവിടെ മടക്കത്തക്ക രീതിയിൽ ഇവിടുന്ന് ഇങ്ങോട്ട് ഷർട്ടിൻ്റെ രണ്ട് കൈയും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി വെക്കണം. ഷർട്ട് ഉണ്ട് വീണ്ടും ഇതുപോലെ നമ്മൾ കൈ തേച്ച് കൊടുക്കണം. ഞാനും ഇതുപോലെ ഷർട്ടുകൾ മടക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഇതിപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. പണ്ട് ഫ്ലവേഴ്സിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനകത്ത് പ്രായമുള്ളവർക്ക് പോലും ഷർട്ട് തേക്കാൻ അറിയത്തില്ല. അപ്പോൾ അതിനകത്ത് മറ്റേ ഒരു മുത്തശ്ശി കഥ സിനിമയിലൊരു ക്യാരക്ടറുണ്ടല്ലോ, ഒരു അമ്മ, ഒരമ്മുമ്മ. അപ്പോൾ അവർ അതിനകത്ത് ഷർട്ട് തേക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ടിപ്സൊക്കെ കിട്ടിക്കൊണ്ടാണ് ഇപ്പം കറക്റ്റായിട്ട് ഷർട്ട് തേക്കാൻ വിധത്തിലായത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് നോക്കാവേ.
ഇനി ഇതിൻ്റെ കുറച്ച് ഭാഗം നമ്മളിതുപോലെ മടക്കണേ. ഇനി ഇതും ഒന്ന് തേച്ച് കൊടുക്കണം. ഇനി നമ്മുടെ ഈ കൈയുടെ, ഈ മടക്കി വെച്ചേക്കുന്ന കൈയുടെ ഇവിടം തൊട്ട് ഇവിടുന്ന് ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇനി എന്നിട്ട് നമ്മുടെ ഈ പോക്കറ്റിൻ്റെ ഭാഗത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ തേച്ച് കൊടുക്കണേ. ഓക്കെ, അതുകൊണ്ട് ഈ ഭാഗവും ഇതുപോലെ മടക്കി വെക്കണേ. ഇനി ഇത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് അയൺ ചെയ്ത് ഒന്ന് വൃത്തിക്കിരിക്കാൻ വേണ്ടി.
സെൻറ്റർ പോർഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള നമുക്ക് കണക്ക് കൂട്ടുമ്പോൾ ഒരു ഏകദേശം രൂപം. അപ്പോൾ അവിടെ നിന്ന് സെൻറ്റർ പിടിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഈ ഷർട്ട് ഒന്നുകൂടെ അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ കണ്ടോ, നല്ല ഈ ബട്ടൺസ് ഇടാത്തത് കൊണ്ടാണ് ഇവിടെ ഒന്ന് ചുളുങ്ങിയിരിക്കുന്നത്. അപ്പം ഇത് നല്ല വൃത്തിയായിട്ട് നമ്മുടെ ഷർട്ട് തേച്ച് കിട്ടും. ഇപ്പം നമ്മുടെ വീഡിയോയിൽ കണ്ടേ ഈ ഷർട്ട് നല്ല പെർഫെക്റ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
നിങ്ങളിതുപോലെയാണോ തേക്കുന്നത്? അങ്ങനെയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്.